സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വരുൺ രാധികയുമൊത്തുള്ള നല്ല നല്ല നിമിഷങ്ങളും രാധിക ആദ്യമായിട്ട് കണ്ടതും പിന്നീട് ഓരോ തവണ കണ്ട കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുവാണ്. അതൊക്കെ ഓർത്ത് വരുൺ ആകെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ അവസാനമായിട്ട് രാധിക ഇന്ന് തൻ്റെ കയ്യിൽ ആ ഒരു ചരട് കിട്ടിയല്ലോ, അതൊക്കെ ഓർത്ത് വരുൺ ആകെ ചിരിച്ച് ഒരു നാണത്തോടേക്ക് ഇരിക്കുമായിരിക്കും. ഈ സമയത്താണ് ബിജു അങ്ങോട്ടേക്ക് വരുന്നത്. അന്നേരം ബിജു ചോദിക്കണേ, ആ നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഏ ഇല്ലടാ, ഇന്ന് ഞാൻ ഒത്തിരി സന്തോഷത്തിലാ. അന്നേരം ബിജു പറയണേ, ആ എനിക്കത് മനസ്സിലായി. പ്രിയങ്കയും കൂട്ടി നീ ഇവിടെ വന്നപ്പോൾ തന്നെ നിന്റെ മുഖത്ത് ആ സന്തോഷം കണ്ടിരുന്നല്ലോ. നിങ്ങൾ തമ്മിൽ എത്രയൊക്കെ തല്ലിയാലും വഴക്കുണ്ടാക്കിയാലും രണ്ടാൾക്കും ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അത് പരസ്പരം അകന്നിരുന്നപ്പോഴാണ് നീയും പ്രിയങ്കയും തിരിച്ചറിഞ്ഞത് അല്ലേ? ഈ സമയം അതുവഴി പോകുന്ന പ്രിയങ്ക ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അന്നേരം വരുൺ പറയണേ, അയ്യേ അതിന് ഞാൻ പ്രിയങ്കയുടെ കാര്യമൊന്നുമല്ല പറഞ്ഞത്. പ്രിയങ്ക എന്ന് പറയുന്നവളെ ഞാൻ സ്നേഹിച്ചിട്ടുമില്ല. ഇത് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ അവളെ കണ്ടു. സത്യം പറഞ്ഞാൽ അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അവൾ എന്നെ വിട്ട് ഒരിടത്തും പോയിട്ടില്ലടാ, അവളെൻ്റെ അടുത്ത് തന്നെയുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. നോക്കിക്കോ, അധികം വൈകാതെ തന്നെ ഞാൻ അവളെ വീണ്ടും കണ്ടുമുട്ടും. എൻ്റെ മനസ്സിൽ മുഴുവൻ അവളാണെന്ന് ഞാൻ അവളോട് തുറന്നു പറയും. എന്നിട്ട് അവളെയും കൂട്ടി ഞാൻ സന്തോഷത്തോടെ ഇങ്ങോട്ടേക്ക് വരും. ഞങ്ങളൊന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. ഈ സമയം ബിജു ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുവാണ് കേട്ടോ. ബിജു ചോദിക്കണേ, വരുണേ നീ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പ്രിയങ്ക അല്ലെങ്കിൽ പിന്നെ നീ സ്നേഹിക്കുന്നത് ആരെയാ? അന്നേരം വരുൺ പറയണേ, ആ അതൊക്കെ ആളെ കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും. ആ എന്നാൽ ശരി, ഞാനേ റൂമിലേക്ക് പോകുക. റൂമിൽ പോയാലും എൻ്റെ സ്വപ്നം കാണാലിനെ ആരും വിലക്കിയൊന്നുമില്ല. അന്നേരം ബിജു പറയണേ, എടാ നിനക്കും പ്രിയങ്കയ്ക്കിടയിൽ ശരിക്കും എന്താ ഉള്ളത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടാ നിനക്ക് എല്ലാം പതിയെ മനസ്സിലായിക്കോളും, ഇപ്പം ഞാൻ പോട്ടെ. അങ്ങനെ പറഞ്ഞ് വരുൺ മുകളിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം ബിജു ആണെങ്കിൽ വരുൺ പറഞ്ഞത് ഒന്നും മനസ്സിലാകാതെ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുവാണ്. ഈ സമയം പ്രിയങ്ക ആലോചിക്കുക, എന്നാലും വരുണിൻ്റെ മനസ്സിലുള്ള ആ പെണ്ണാരായിരിക്കും? ഇനി ചേച്ചി എങ്ങാനും ആയിരിക്കോ? അങ്ങനെ വരുണിൻ്റെ പിന്നാലെ പ്രിയങ്ക റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം റൂമിലെത്തുന്ന വരുൺ വീണ്ടും സന്തോഷത്തോടെ അവിടെ ഇരുന്ന് ആ ചരടിൽ നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരം റൂമിലേക്ക് വന്ന പ്രിയങ്ക ചോദിക്കണേ, അതെ വരുൺ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാ? അതെനിക്കറിയണം. അന്നേരം വരുൺ പറയണേ, ആ കാര്യം താൻ അറിയേണ്ട കാര്യമല്ല, അറിയേണ്ട കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഇപ്പോൾ ഇത് തന്നോട് പറയാനേ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഈ സമയം പ്രിയങ്ക പറയണേ, അങ്ങനെ പറഞ്ഞങ്ങ് ഒഴിവാക്കിയാലോ? ഒന്നുമില്ലെങ്കിലും ഞാൻ വരുണിൻ്റെ ഭാര്യയല്ലേ, നമ്മൾ ഈ മുറിയിൽ ഒന്നിച്ച് താമസിക്കുന്നതല്ലേ, അപ്പോൾ അതറിയാനുള്ള അവകാശം എനിക്കുണ്ട്. അതേക്കുമ്പോൾ വരുൺ പറയണേ, ആ ഇതാണ് പെണ്ണുങ്ങളുടെ പൊതുവായ സ്വഭാവം. ദേ ഈ വക കാര്യങ്ങളൊന്നും നമുക്കിടെ വേണ്ടെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണ്. തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ തമ്മിൽ മാന്യമായിട്ടുള്ള ഒരു കരാറുണ്ടാക്കിയതുമല്ലേ, അതനുസരിച്ച് നമ്മൾ രണ്ടാളും പരസ്പരം നമ്മുടെ സ്വകാര്യതയിൽ ഇടപെടാൻ പാടില്ല. ഈ സമയം ഇതുവഴി പോകുന്ന കൽപ്പന ഇവരുടെ ഈ സംസാരം കേട്ട് പുറത്ത് നിൽക്കുമായിരിക്കും കേട്ടോ. എന്നിട്ട് വരുൺ പറയണേ, താനെ താനായിട്ട് ഇനി കരാർ ലംഘിക്കാൻ നിൽക്കണ്ട. വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷമാക്കാൻ വേണ്ടി തന്നെ ഇവിടെ കൊണ്ടുവന്നു. നമ്മൾ പറഞ്ഞുറപ്പിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. പക്ഷേ അതുവരെ താൻ എൻ്റെ കാര്യത്തിലോ ഞാൻ തൻ്റെ കാര്യത്തിലോ ഇടപെടുന്നില്ല. ഈ സമയം പ്രിയങ്ക പറയണേ, പക്ഷേ ഈ കാര്യം എനിക്ക് അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല. വരുൺ സ്നേഹിക്കുന്ന പെണ്ണാരാണെന്ന് എനിക്കറിയണം. എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. വരുൺ എന്നോട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനായിട്ട് തന്നെ അത് കണ്ടുപിടിച്ചോളാം. എങ്ങനെയാ അത് കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക ദേഷ്യത്തിൽ റൂമിന് പുറത്തേക്ക് വന്ന് വാതിലടക്കുവാണ് കേട്ടോ. അപ്പോഴായിരിക്കും അവിടെ നിൽക്കുന്ന കൽപ്പനയെ കാണുന്നത്. അന്നേരം പ്രിയങ്ക ചോദിക്കണേ, ഏട്ടത്തിയോ?
ഏട്ടത്തി എന്തിനാ ഞങ്ങളുടെ മുറി വന്നിങ്ങനെ ഒളിഞ്ഞു നിൽക്കുന്നത്? അന്നേരം കൽപ്പന ആകെ പെട്ടുപോകുക. അത് പിന്നെ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ നിങ്ങൾ ഉറങ്ങിയോന്ന് നോക്കാൻ. അന്നേരം പ്രിയങ്ക പറയണേ, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളല്ലേ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കുടുംബ മഹിമേനെക്കുറിച്ചും മാനേഴ്സിനെ കുറിച്ചുമൊക്കെ പറയുന്നത്. ഇതാണോ നിങ്ങളുടെ മാനേഴ്സും? ഇതാണോ ഏട്ടത്തി എപ്പോഴും പറയാറുള്ള കൾച്ചറും? കഷ്ടം തന്നെ, സ്വന്തം അനിയൻ്റെ റൂമിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ ഒളിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? അത് കേൾക്കുന്നതും കൽപ്പന പറയുക, ദേ നീ കൂടുതലങ്ങ് പറയണ്ട, വരുൺ ഉറങ്ങിയിട്ടില്ലെങ്കിൽ സൂര്യയുടെ ഒരു കാര്യം സംസാരിക്കാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അന്നേരം പ്രിയങ്ക പറയണേ, ആ എന്നാ അകത്തേക്ക് ചെല്ല്, വരുൺ ഉറങ്ങിയിട്ടില്ല, എന്താന്ന് വെച്ചാൽ പറ. ഈ സമയം കൽപ്പന പറയണേ, ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇപ്പം വേണ്ട, പിന്നീടൊരിക്കൽ പറഞ്ഞോളാം. അങ്ങനെ പറഞ്ഞാൽ കൽപ്പന പോകാൻ തുടങ്ങുവാണ് കേട്ടോ. പെട്ടെന്ന് നിന്നിട്ട് പ്രിയങ്കയെ നോക്കിയിട്ട് പറയണേ, നീ എന്താണെങ്കിലും കണ്ടെത്തേണ്ട കാര്യങ്ങൾ കണ്ടെത്തി കഴി കഴിയുമ്പോഴേക്കുവേ എനിക്ക് വരുണിനോട് പറയാനുള്ള കാര്യങ്ങൾ ഞാനും പറഞ്ഞോളാം. അങ്ങനെ പറഞ്ഞ് കൽപ്പന അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ഫോണിൽ രാധികയെ വിളിക്കുവാണ്. അന്നേരം രാധിക കോൾ അറ്റൻഡ് ചെയ്യുക. എന്താ പ്രിയങ്ക, എന്തു പറ്റി? നീ എന്താ ഈ സമയത്ത് ഉറങ്ങിയില്ലേ? എൻ്റെ ഉറക്കം കെടുത്തുന്ന ഓരോ പ്രവൃത്തികളും നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ ഞാനെങ്ങനെയാണ് സമാധാനത്തോടെ ഉറങ്ങുന്നത്? അന്നേരം രാധിക ചോദിക്കണേ, എന്തു പറ്റി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വരുൺ ചേച്ചിയുടെ വഴുതി താലി കെട്ടിയത് മാത്രമേ ഉള്ളോ, അതോ അതിനു മുമ്പേ തമ്മിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം പ്രണയിച്ചിരുന്നോ? ഇപ്പോഴും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ പ്രിയങ്കയുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ രാധിക അങ്ങ് ഞെട്ടിപ്പോകുവാണ്. ഈ സമയം രാധിക പറയണേ, പ്രിയങ്ക ദേ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ സംസാരിക്കണ്ട, നീ ഫോൺ കട്ടേ. അന്നേരം പ്രിയങ്ക സമ്മതിക്കുന്നില്ല കേട്ടോ. ഇല്ല, എനിക്ക് സത്യം അറിഞ്ഞേ പറ്റുള്ളൂ, മര്യാദക്ക് നിങ്ങൾ പറയുന്നുണ്ടോ? ഈ സമയം റൂമിന് പുറത്തേക്ക് വന്ന വരുൺ പ്രിയങ്കയുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വരുണോടെ മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. അന്നേരം രാധിക വീണ്ടും പറയണേ, മോളെ ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഇവിടെ അച്ഛനും മുത്തശ്ശിയും അമ്മയൊക്കെ ഉണ്ട്, എന്തെങ്കിലും സംസാരിക്കുന്നത് അവർ കേട്ടാൽ ആകെ പ്രശ്നമാകും, അതാ ഞാൻ പറഞ്ഞത്, നീ ഇപ്പോൾ കോള് കട്ടേ. അന്നേരം പ്രിയങ്ക സമ്മതിക്കുന്നില്ല. എനിക്ക് സത്യം അറിഞ്ഞേ പറ്റൂ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ശരി ഞാൻ കണ്ടെത്തിയിരിക്കും. വരുൺ സ്നേഹിക്കുന്നത് ചേച്ചിയെങ്ങാനും ആണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെച്ചേക്കില്ല, പറഞ്ഞേക്കാം. ഈ സമയം രാധിക പെട്ടെന്ന് കോള് കട്ടാക്കുവാണ് കേട്ടോ. അന്നേരം പ്രിയങ്ക വീണ്ടും രാധികയുടെ ഫോണിലേക്ക് തിരികെ വിളിക്കുവാണ്. അങ്ങനെ പ്രിയങ്കയാണ് വിളിക്കുന്നതെന്ന് കാണുമ്പോൾ രാധിക കോൾ എടുക്കുന്നില്ല കേട്ടോ. ഈ സമയം പ്രിയങ്ക ദേഷ്യത്തിൽ ഫോൺ അവിടെ വെച്ചിട്ട് അവിടെ നിന്നും പോകുവാണ്. ഇതേ സമയം വരുൺ പമ്മി പമ്മി അങ്ങോട്ടേക്ക് വന്ന് പ്രിയങ്കയുടെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ രാധികയുടെ നമ്പർ കാണുവാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ വരുൺ ആ നമ്പർ വരുണിൻ്റെ ഫോണിലേക്ക് സേവ് ചെയ്യുവാണ്. എന്നിട്ട് വരുൺ റൂമിൽ പോയിട്ട് രാധികയുടെ നമ്പറിലേക്ക് വിളിക്കുക. പരിചയമില്ലാത്ത നമ്പർ കാണുമ്പോഴേക്കും രാധിക കോൾ അറ്റൻഡ് ചെയ്യുക. ഹലോ, ആരാ ഇത്? അന്നേരം വരുൺ പറയണേ, രാധിക ഇത് ഞാനാ വരുൺ. വരുണോ, എന്തിനാ എന്നെ വിളിച്ചത്? രാധിക, എനിക്ക് തന്നോട് സംസാരിക്കണം. വരുൺ, ഞാൻ പറഞ്ഞതല്ലേ എന്നെ മറന്നേക്കാൻ, വീണ്ടും വീണ്ടും എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാ എൻ്റെ സമാധാനം തകർക്കുന്നത്? അന്നേരം വരുൺ പറയണേ, രാധികെ താൻ വെറുതെ തൻ്റെ മനസാക്ഷി ചതിക്കാൻ നിൽക്കണ്ട. എനിക്കറിയാം എൻ്റെ ശബ്ദം കേൾക്കുന്നത് തനിക്കൊരിക്കലും ഇഷ്ടപ്പെടാതിരിക്കുകയില്ലെന്ന്. താനത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ താൻ പല കാര്യങ്ങളും കൊണ്ട് അത് മറച്ചു വെക്കുക. തൻ്റെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, താൻ പലർക്കും വേണ്ടി പല ത്യാഗങ്ങളും ചെയ്യുന്നുണ്ട്.
പക്ഷേ എത്ര നാൾ നമുക്കിങ്ങനെ അകന്നിരിക്കാൻ പറ്റും? ജീവനുള്ള കാലത്തോളം വരെ എൻ്റെ മനസ്സിൽ താൻ മാത്രമേ ഉണ്ടാകുള്ളൂ. നമുക്ക് മുമ്പിൽ ചെറിയൊരു ജീവിതമല്ലേ ഉള്ളൂ. ആ ജീവിതം നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഞാൻ എത്ര നാളായി ശ്രമിക്കുന്നു. താൻ എന്നിൽ നിന്ന് ഓരോ തവണ അകന്നു പോകുമ്പോഴും ദൈവമായിട്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും ഓരോ അവസരത്തിൽ കണ്ടുമുട്ടിക്കുന്നത്. അതിന് കാരണം എന്താ? നമ്മൾ തമ്മിൽ ഒന്നിക്കേണ്ടത്, നമ്മളെ തമ്മിൽ കൂട്ടിച്ചേർത്തത് സാക്ഷാൽ ദൈവങ്ങൾ തന്നെയാണ്. വരുണി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ രാധികക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം രാധിക പറയണേ, എനിക്ക് വരുണിനെ ഒന്ന് കാണണം. ഈ സമയം റൂമിലേക്ക് വരുന്ന പ്രിയങ്ക വരുണിൻ്റെ സംസാരം കേൾക്കുക. അന്നേരം വരുൺ പറയണേ, അതിനെന്താ, ഞാനും അതൊത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അല്ല, എപ്പോഴാണ് കാണേണ്ടത്? വരുൺ പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ നാളെ ക്ഷേത്രത്തിലെ കുളക്കടവിൽ വന്നാലോ? ആ ശരി, എന്നാൽ അവിടെ വെച്ച് കാണാം. അങ്ങനെ പറഞ്ഞ് രാധിക കോള് കട്ടാക്കുവാണ്ടോ. ഈ സമയം വരുണാണെങ്കിൽ ഒത്തിരി സന്തോഷിച്ചിരിക്കണേ. നാളത്തോടെ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കണം, അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തണം. അങ്ങനെയൊക്കെ തീരുമാനിച്ച് വരുൺ സന്തോഷത്തോടെ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഇതൊക്കെ കേൾക്കുന്ന പ്രിയങ്ക പറയണേ, ഓഹോ അത് ശരി, അപ്പോൾ ക്ഷേത്രക്കുളത്തിൽ വരുൺ സ്നേഹിക്കുന്ന ആ പെണ്ണ് വരുമല്ലേ? ക്ഷേത്രക്കുളത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ചേച്ചി തന്നെയായിരിക്കും. എന്താണെങ്കിലും നാളത്തോടെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയും ചെറിയച്ഛനൊക്കെ പ്ലാനൊക്കെ പൊളിഞ്ഞതിൻ്റെ സങ്കടത്തിലിരിക്കുവാണ്. ഈ സമയം ഉർവശിയും അവിടെ ഉണ്ടാകട്ടോ. ഹ, നിങ്ങളെന്താ ഇങ്ങനെ ആകെ തളർന്ന് വിഷമിച്ചിരിക്കുന്നത്? അന്നേരം കൽപ്പന പറയണേ, എങ്ങനെ ഇരിക്കാതിരിക്കും, ഓരോ പ്ലാൻ ഉണ്ടാക്കി, പക്ഷെ നമ്മളുണ്ടാക്കുന്ന ഒരു പ്ലാനും വിജയിക്കാറില്ലല്ലോ, എല്ലാം പൊട്ടി പാളീസാക്കാറല്ലേ ഉള്ളൂ. അതെങ്ങനെയാ ഒരു കാര്യം ഏൽപ്പിച്ചാൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്തവരല്ലേ ഇവിടെ ഉള്ളത്. ഈ സമയം അത് കേൾക്കുന്ന ഗൗതം കൽപ്പനയോട് ദേഷ്യപ്പെടുവാണ്. ദേ, ഞാനത് റിസ്ക് എടുത്തിട്ട് ആ I C U കയറിയെന്നറിയോ? പക്ഷേ ആ കറക്റ്റ് സമയത്ത് തന്നെ ആ നാശം പിടിച്ച പെണ്ണ് വന്നിട്ടാ എല്ലാം നശിപ്പിച്ചത്. അവളുടെ കണ്ണിപ്പെടാതെ ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് പോകുന്നത്? പക്ഷെ അതിനുശേഷം വല്യമ്മക്ക് എൻ്റെ പേരിൽ നല്ല സംശയമുണ്ട്. എന്നെ നോക്കുന്നതൊക്കെ ഒരുമാതിരിയാ, ഒരുമാതിരി സംശയത്തോടെ. അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, അതൊക്കെ വിട്, അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഏട്ടൻ ഹോസ്പിറ്റലായ സമയത്ത് നമ്മൾ നമ്മളെ അനുകൂലിക്കുന്ന ചില ടീംസുമായിട്ട് ഞാൻ കമ്പനിയുടെ കാര്യത്തിൽ ചില ഡീലിങ്സ് ഒക്കെ ഉണ്ടാക്കിയതാ. എന്നാൽ ഏട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ആദ്യം തന്നെ ചെയ്തത് അതൊക്കെ ക്യാൻസൽ ചെയ്യുകയല്ല. എന്നിട്ട് എനിക്ക് കുറേ ഉപദേശങ്ങളും തന്നു. ഇങ്ങനെ പോയാൽ അങ്ങനെ ഞാൻ തന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലും. അത് കേൾക്കുമ്പോൾ കൽപ്പന ചിരിച്ചുകൊണ്ട് പറയണേ, അച്ഛൻ്റെ ജീവൻ എടുക്കാനേ ചെറിയച്ഛനെ കൊണ്ട് ഒരിക്കലും ആവില്ലെന്ന് എനിക്കറിയാം. എന്നാലേ ഞാനിവിടെ വേറൊരു കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. വരുണും പ്രിയങ്കയും തമ്മിലുള്ളത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമോ, അവർ തമ്മിൽ എന്തോ ഒരു കരാറോ ഉള്ളത്. ഇവിടെ അച്ഛനാണെങ്കിൽ പ്രിയങ്കയെ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വരുണിനോട് പറഞ്ഞല്ലോ. അച്ഛൻ്റെ ആരോഗ്യത്തിൻ്റെ അവസ്ഥ പരിഗണിച്ച് അച്ഛൻ്റെ ജീവന് എന്തെങ്കിലും ആപത്ത് വരുമെന്ന് വരുൺ ഭയപ്പെട്ടു. അത് കാരണം അച്ഛനെ മുത്തശ്ശിയൊക്കെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രം വരുൺ പ്രിയങ്കയെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് തമ്മിൽ അവരുടെ ജീവിതത്തിൽ ഇങ്ങനൊരു പ്രശ്നം നടക്കുന്നുണ്ടെന്ന് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്ന? ഇനിയൊരു അറ്റാക്കും കൂടി താങ്ങാനാവില്ലെന്ന് ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ? ആ കാര്യം വരുണിനും അറിയാം.
അങ്ങനെ കൽപ്പന പറയുന്നത് കേൾക്കുമ്പോൾ കൽപ്പന ഉദ്ദേശിച്ചത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകുക. ചന്ദ്രശേഖരൻ പറയണേ, കൽപ്പനെ നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ശരിയാ, ഏട്ടൻ്റെ നെഞ്ചിൽ കത്തി കത്തി ഇറക്കുകയല്ല വേണ്ടത്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ വേണം ഏട്ടൻ്റെ മനസ്സിലേക്ക് കയറ്റി കൊടുക്കാൻ. വരുണിൻ്റെ ജീവിതം തകർന്നു എന്നറിഞ്ഞാൽ ഏട്ടനത് ഒരിക്കലും താങ്ങാനാവില്ല. ഈ സമയം ഉർവശിയും പറയണേ, മോളെ കൽപ്പനെ, നിന്റെ അത്രയും ബുദ്ധി എനിക്കില്ല, പക്ഷേ ഇക്കാര്യത്തിൽ എന്തിനും ഏതിനും നിന്റെ കൂടെ ഞാനുണ്ടാകും. അന്നേരം ഗൗതം പറയണേ, ബുദ്ധിയുടെ കാര്യത്തിൽ കൽപ്പനയെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ഈ സമയം കൽപ്പന ചിരിച്ചുകൊണ്ട് പറയുക, എന്താണെങ്കിലും ഇനി മുതൽ നമ്മൾ വരുണിൻ്റെ പ്രിയങ്കയുടെ ജീവിതം കൂടുതൽ സൂക്ഷ്മമായി വീക്ഷിക്കാൻ പോകുക. പതിയെ പതിയെ അവർക്കിടയിലുള്ള ഓരോ പ്രശ്നങ്ങളും മുത്തശ്ശനെയും അമ്മേനെയും അച്ഛനെയൊക്കെ നമ്മൾ അറിയിക്കണം. അവസാനം എല്ലാവർക്കും മുമ്പിൽ വെച്ചൊരു വലിയ ബോംബ് പൊട്ടണം. അതിലൂടെ ഈ കുടുംബം മുഴുവൻ തകർന്ന് തരിപ്പണമായിക്കോളും. അങ്ങനെ അത് കേട്ട് അവരെല്ലാവരും സന്തോഷിച്ച് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ രാധികയെ കാണാനായിട്ട് സന്തോഷത്തോടെ റെഡിയായിട്ട് പോകാൻ ഒരുങ്ങുമായിരിക്കും കേട്ടോ വരുൺ. അങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയം പ്രിയങ്ക ഇതെല്ലാം അവിടെ റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ നിന്ന് മറഞ്ഞു നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഓ, അവളെ കാണാനായിട്ട് സന്തോഷത്തോടെ ഒരുങ്ങി പോകുവാണല്ലേ, ഇന്നത്തോടെ എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടെത്തും. അങ്ങനെ വരുൺ പുറത്തേക്ക് പോകുമ്പോൾ ബാഗും എടുത്ത് പിന്നാലെ തന്നെ പ്രിയങ്കയും വരുണിൻ്റെ പിന്നാലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുവാണ്. ഇതേ സമയം കാണിക്കുന്നത് ക്ഷേത്രത്തിലെ കുളക്കടവിൽ കാത്തു നിൽക്കുന്ന രാധികനെയാണ് കേട്ടോ. അങ്ങനെ കാത്തു നിൽക്കുന്ന രാധികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.